നമ്മൾ ഇതുവരെ നടത്തിയിട്ടുള്ള ഓരോ ഹ്യൂമൻ ഇന്ററാക്ഷനും നമ്മുടെ ശവസംസ്കാരത്തിനുള്ള ഒരു ക്ഷണക്കത്താണെന്നുള്ള ഒരു ഫിലോസഫിക്കൽ Quote വായിക്കുകയുണ്ടായി. സൈക്കോളജിയിലെ സോഷ്യൽ കോൺവോയ് മോഡൽ പറയുന്നത് ഓരോ വ്യക്തിയും സാമൂഹിക ബന്ധങ്ങളുടെ ഒരു കോൺവോയാൽ, എന്ന് വെച്ചാൽ കൂട്ടായ്മയാൽ ചുറ്റപ്പെട്ട ജീവിതത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ്. അതായത് ഒരാളെ ചുറ്റിയുള്ള കോൺസെൻട്രിക് സർക്കിൾസ് പോലെയാണിവ. ഇന്നർ സർക്കിളിൽ നമ്മുടെ കുടുംബം, ബെസ്റ്റ് ഫ്രണ്ട്സ്, മിഡിൽ സർക്കിളിൽ നമ്മുടെ കൂട്ടുകാർ, സഹപ്രവർത്തകരൊക്കെ, ഔട്ടർ സർക്കിളിൽ പരിചയക്കാർ, അകന്ന ബന്ധുക്കൾ, ഷോർട്ട് ടേം ബന്ധങ്ങൾ. ഈ കോൺവോയ്കൾ കാലക്രമേണ മാറുന്നു. ആളുകൾ സർക്കിളുകളിലേക്ക് വരികയും പോകുകയും അല്ലെങ്കിൽ ഒരു സർക്കിളിൽ നിന്ന് മറ്റൊരു സർക്കിളിലേക്ക് നീങ്ങുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേ ഈ സർക്കിളുകളിൽ ഉണ്ടാവുന്ന ചെറിയ മാറ്റങ്ങൾ പോലും നമ്മുടെ മെന്റൽ ഹെൽത്തിനെയും ഐഡന്റിറ്റിയെയും നമ്മുടെ ലൈഫ് എക്സ്പെക്ടൻസിയെ പോലും സ്വാധീനിക്കുന്നുണ്ട്. സ്നേഹമുള്ള കൂടുതൽ സപ്പോർട്ടീവായ കോൺവോയ്കളുള്ള ആളുകളുടെ ആയുസ് അമ്പത് ശതമാനം വരെ കൂടുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ടോക്സിക്കോ അമിതമായി ഡിപ്പെൻഡന്റോ ആയിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നുണ്ടാവുന്ന ഇമോഷണൽ പ്രഷർ കോർട്ടിസോളിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ഹാർട്ട് ഡിസീസിന്റെ സാധ്യത കൂട്ടുകയും ചെയ്യുന്നു. നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ വിയോഗത്തെ അടയാളപ്പെടുത്താൻ ശാരീരികമായോ വൈകാരികമായോ പ്രത്യക്ഷപ്പെടുന്ന വ്യക്തി കൂടിയാണ് ഒരു കോൺവോയ് എന്ന് പറയാം. ഒരു ശരാശരി വ്യക്തി അവരുടെ ജീവിതകാലത്ത് ഏകദേശം എൺപതിനായിരം പേരെ കാണുമെന്ന് സോഷ്യോളജിസ്റ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും നമ്മുടെ ശവസംസ്കാര ചടങ്ങിൽ ഉണ്ടാകില്ല. നമ്മൾ ആളുകളിൽ അവശേഷിപ്പിക്കുന്ന വൈകാരിക സ്വാധീനമാണ് ആരൊക്കെ നമ്മുടെ ലാസ്റ്റ് ചാപ്റ്ററിൽ ഉണ്ടാകുമെന്ന് തീരുമാനിക്കുന്നത്. ഇംഗ്ലീഷ് പോയറ്റായ മായ ആഞ്ചലോ പറഞ്ഞതുപോലെ, "People will forget what you said, people will forget what you did, but people will never forget how you made them feel." അത്തരത്തിൽ പറയുമ്പോൾ നമ്മുടെ ജീവിതം ഒരു തരത്തിൽ എല്ലാ ദിവസവും നമ്മുടെ ശവസംസ്കാരക്കുറി അയക്കുന്ന ഒരു നിരന്തരമായ പ്രക്രിയയാണ്. നമ്മുടെ കൈൻഡ്നെസ്, ഓർമ്മകൾ, ഒരാളുടെ ജീവിതത്തിൽ നമ്മൾ വഹിക്കുന്ന പങ്ക് എന്നിവയിലൂടെയൊക്കെയാണ് ഈ ക്ഷണം എന്ന് മാത്രം. ചെറുപ്പത്തിൽ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച ആ ഒരു അധ്യാപകൻ, അകന്നുപോയെങ്കിലും ഒരുപാട് നല്ല ഓർമ്മകൾ തന്ന ആ സുഹൃത്ത്, വിഷമഘട്ടങ്ങളിൽ നിങ്ങളെ ചിരിപ്പിച്ച ആ സഹപ്രവർത്തകൻ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഇടപെടലും ഓരോ മനുഷ്യനും ലാസ്റ്റ് ഓഡിയൻസിലേക്കുള്ള വഴിയാണ്. ജേണൽ ഓഫ് പോസിറ്റീവ് സൈക്കോളജിയിലെ ഒരു ഗവേഷണത്തിൽ കണ്ടെത്തിയത് കൂടുതൽ ഒത്തന്റിക് ആയ ജെനുവിനായ സോഷ്യൽ റിലേഷൻസ് നിലനിർത്തുന്ന ആളുകൾ കൂടുതൽ കാലം ജീവിക്കുകയും അവർക്ക് കൂടുതൽ ജീവിത സംതൃപ്തി ഉണ്ടാവുകയും ചെയ്യുന്നുവെന്നാണ്. എന്നാൽ ഇതിന്റെ അർത്ഥം ആരും ഫോഴ്സ് ചെയ്ത് ബന്ധങ്ങൾ ഉണ്ടാക്കണം എന്നൊന്നുമല്ല. ക്വാണ്ടിറ്റി ഒരുപാടുണ്ടായിട്ട് ഒന്നിനും ഒരു ക്വാളിറ്റി ഇല്ലെങ്കിലും കാര്യമില്ല. കുറച്ചുപേർ ശവസംസ്കാരത്തിന് വന്നെന്ന് വെച്ച് നമുക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? പിന്നെ ഒരുപാട് അടുപ്പമുള്ളവരെ മരിച്ചു കിടക്കുന്നത് കാണാൻ ഇഷ്ടപ്പെടാത്തവരും സാഹചര്യം കാരണം എത്തിച്ചേരാൻ പറ്റാത്തവരും ഒക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ നേരത്തെ പറഞ്ഞ പോലെ വൈകാരികമായിട്ടായിരിക്കും ശവസംസ്കാര ചടങ്ങുകൾ പങ്കെടുക്കുന്നത്. എന്തായാലും ആ ഒരു കോട്ടിനെ ഒന്ന് സൈക്കോളജിക്കലി അനലൈസ് ചെയ്യാൻ ശ്രമിച്ചെന്ന് മാത്രം. Thank you so much.